ഹായ്, WhatsApp ഇലെ മൂന്ന് കിടിലൻ അപ്ഡേറ്റുകളാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിൽ ഒരെണ്ണം വളരെ പ്രധാനപ്പെട്ടതാണ്. പുറത്തു നിന്നുള്ള ഒരാൾക്ക് ഒരു രീതിയിലും നമ്മുടെ വാട്സപ്പ് ഇനി ചോർത്താനോ അല്ലെങ്കിൽ ഹാക്ക് ചെയ്യാനോ നമുക്ക് മെസ്സേജ് അയക്കാനോ സാധിക്കില്ല. ആ ഒരു അപ്ഡേറ്റ് കൂടി വാട്സപ്പ് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ വാട്സപ്പ് കൂടുതൽ സുരക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഈ അപ്ഡേറ്റുകൾ എല്ലാം തന്നെ ഇറക്കുന്നത്. അപ്പോൾ എന്തെല്ലാമാണ് അപ്ഡേറ്റുകൾ എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഈ അപ്ഡേറ്റുകളെല്ലാം തന്നെ ബീറ്റ യൂസർമാർക്കാണ് വന്നിട്ടുള്ളത്. അതിൽ ആദ്യം പറയുന്ന അപ്ഡേറ്റ് ഒട്ടുമിക്ക ആളുകൾക്കും വന്നിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ വാട്സപ്പ് എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം എന്ന് അറിയാത്തവർക്ക് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത ശേഷം സെർച്ച് ചെയ്യുക, വാട്സപ്പ് എന്ന് സെർച്ച് ചെയ്യുക. വാട്സപ്പ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വാട്സപ്പ് ഓപ്പൺ ആയിട്ട് വരും. ഇനി അപ്ഡേറ്റ് ഉണ്ട് എങ്കിൽ ഇവിടെ ഓപ്പൺ എന്നുള്ള ഭാഗത്ത് അപ്ഡേറ്റ് എന്നാകും വരിക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ WhatsApp ഇന്റെ അപ്ഡേറ്റ് വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേർ ചോദിച്ചിരുന്നു എങ്ങനെ ബീറ്റ യൂസർ ആവാമെന്ന്. എന്നാൽ ബീറ്റ യൂസർ ഇപ്പോൾ ബീറ്റ പ്രോഗ്രാമൊക്കെ ഫുള്ളാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ബീറ്റ യൂസർ ആവാൻ പറ്റില്ല. ഇനി അഥവാ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ട് എങ്കിൽ, ബീറ്റ യൂസർക്ക് പുതിയൊരു വേക്കൻസി ഉണ്ട് എങ്കിൽ ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പം നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്തു. ഞാനിപ്പോൾ ഇവിടെ WhatsApp update ചെയ്ത് ഓപ്പൺ ചെയ്തു. ശേഷം നമ്മൾ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഇമോജികളൊക്കെ അയക്കാറുണ്ട് WhatsApp ഇൽ. ഇതുപോലെ ഇമോജികളൊക്കെ അയക്കും. പക്ഷേ ഇനി മുതൽ നമ്മൾ ഇമോജികൾ അയച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ആനിമേഷൻ ചെയ്യും. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഈ ഒരു ഇമോജി ആനിമേഷൻ ചെയ്യുന്നതായിട്ട് കാണാം. ഇതുപോലെ നമ്മൾ അയക്കുന്ന ഇമോജികൾ എല്ലാം തന്നെ ആനിമേഷനിലായി വരുന്നതായിരിക്കും. ഇതുപോലെ എങ്ങനെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതുപോലെ കിടിലനായിട്ടുള്ള ആനിമേഷനുകളായിരിക്കും വരിക. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഓഫായിട്ടുണ്ട് എങ്കിൽ ഇത് എങ്ങനെ ചെയ്യാം? അതിനായി വാട്സപ്പ് ഓപ്പൺ ചെയ്ത് മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് ചാറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം ഓട്ടോ പ്ലേ ആനിമേറ്റഡ് ഇമേജ് എന്ന്. ഇവിടെ ഓഫ് ആണെങ്കിൽ ഇത് ഓൺ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഇമോജികളൊക്കെ ആനിമേഷൻ ആയിക്കൊണ്ടിരിക്കും. രണ്ടാമത്തെ അപ്ഡേറ്റ് കിടിലൻ അപ്ഡേറ്റ് തന്നെയാണ്. നമ്മൾ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാം, വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് ഫിൽറ്ററുകൾ ഉപയോഗിക്കാം. ആ ഒരു ഓപ്ഷനും WhatsApp ഇൽ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ആ ഒരു അപ്ഡേറ്റ് ഞാൻ രണ്ട് ദിവസം മുമ്പ് WhatsApp update വന്നപ്പോൾ ചെയ്തിരുന്നു. പക്ഷേ വീണ്ടും ഇന്ന് പുതിയൊരു അപ്ഡേറ്റ് വന്നപ്പോൾ ആ ഒരു വീഡിയോ ഫിൽറ്ററിങ് അപ്ഡേറ്റ് എന്റെ നിന്ന് പോയി. എന്നിട്ട് വേറെ രണ്ട് അപ്ഡേറ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതുപോലെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഫിൽറ്ററിന്റെ ഒരു ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും. വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഫിൽറ്ററുകൾ കാണാൻ സാധിക്കും. തൊട്ടടുത്ത് തന്നെ ബാക്ക്ഗ്രൗണ്ട്സ് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാം, വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാം. ഇങ്ങനെയുള്ള ഓപ്ഷനൊക്കെയാണ് ഇപ്പോൾ WhatsApp ഇൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അപ്ഡേറ്റ് ഉണ്ടോ എന്ന് നോക്കുക.
മൂന്നാമത്തെ കാര്യം, WhatsApp ൽ ഒരുപാട് അപരിചിതരായ ആളുകൾ നമ്മളുമായിട്ട് ചാറ്റ് ചെയ്യാറുണ്ട്, നമ്മളുമായിട്ട് ചാറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഇതുപോലെ ചാറ്റ് ചെയ്ത് ഹാക്ക് ചെയ്യാനൊക്കെ ശ്രമിക്കാറുണ്ട്. എന്നാൽ അപരിചിതരായ ആളുകൾക്ക് ഇനി ഒരിക്കലും നമ്മളുമായിട്ട് ചാറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാനോ സാധിക്കില്ല. അതിൻ്റെ ഒരു അപ്ഡേറ്റ് കൂടി വാട്സപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് അത്. അത് അറിയാനായിട്ട് മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് പ്രൈവസി എന്നുള്ള ഭാഗത്തേക്ക് വരിക. പ്രൈവസി എന്നുള്ള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷൻ വന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൽ പ്രധാനമായിട്ടും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു protect I P address in call എന്ന്. നമ്മൾ കോൾ വരുന്ന സമയത്ത് നമ്മുടെ I P address മറ്റുള്ളവർക്ക് അറിയാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു കാരണവശാലും അവർക്ക് ട്രാക്ക് ചെയ്യാതിരിക്കാനായിട്ട് ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യുക എന്ന് മുമ്പത്തെ വീഡിയോകളിലൊക്കെ പരാമർശിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല ഡിസേബിൾ ലിങ്ക് പ്രിവ്യൂ ഇതും കൂടി നിങ്ങൾ എനേബിൾ ചെയ്യുക. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ബ്ലോക്ക് അൺനോൺ അക്കൗണ്ട് മെസ്സേജ് എന്നിവിടെ കാണാൻ സാധിക്കും. പുതിയതായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ഹാക്കർമാർ ഏതെങ്കിലും സ്കാം ആയിട്ടുള്ള നമ്പറിൽ നിന്ന് നമ്മളുമായിട്ട് ചാറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് ഏതെങ്കിലും രീതിയിൽ അവർ അടിച്ചു മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും സാധിക്കില്ല. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നല്ലൊരു ഓപ്ഷനാണ് ഇത്, ഇതെല്ലാവരും ചെയ്ത് വെക്കുക. ഈ ഒരു സെറ്റിങ്സ് ഉള്ളത് ഞാൻ നേരത്തെ കാണിച്ചെന്ന പോലെ തന്നെ പ്രൈവസി എന്നുള്ള ഓപ്ഷനിലാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് അപ്ഡേറ്റാണ് വളരെ പ്രധാനപ്പെട്ടത് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ടെക്നോളജി വീഡിയോകളും വാട്സപ്പ് അപ്ഡേറ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ Jafar Ponnani എന്ന ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.